നമുക്കേ നമുക്കൊരു സാധനം ഉണ്ടാക്കട്ടെ ചിരട്ട വെച്ച്. ഉം, ചിരട്ട വെച്ച് നമുക്കൊരു സാധനമൊക്കെ ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ഈ ചിരട്ട, ഈ ആറ് ചിരട്ട നമുക്ക് ചിരണ്ടി എടുത്തിട്ട് ബാക്കി കാണാം. നമുക്ക് ഇതിന്റെ ഉള്ളിലെ സാധനമൊക്കെ ചിരണ്ടി കളയാട്ടാ. അപ്പൊ നമുക്കിത് ഇതൊക്കെ കൂട്ടി ജോയിന്റ് ചെയ്യാനായിട്ടേ ഇതൊക്കെ കട്ട് ചെയ്തെടുക്കാട്ടാ. അപ്പൊ ഇത് അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഇതിന് നമുക്കൊരു പിടി ഉണ്ടാക്കി കൊടുക്കാട്ടാ. ഈ ഇങ്ങനെ പിടിക്ക് വേണ്ടി ഡിസൈനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാട്ടാ. രണ്ടെണ്ണം എടുക്കണേ, രണ്ടെണ്ണത്തിനുള്ളതാ. അപ്പൊ കട്ട് ചെയ്തിട്ടാണ്. ഇത് ഇതുപോലെ റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ തുളയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഒരാളെ അടുത്ത് വന്ന് കിടന്ന് കിടക്കണ കണ്ടാവോ? ആ പാവം കണ്ണനെ കാണാഞ്ഞിട്ട് ഓടി വന്ന് വന്ന് കിടക്കാ നോക്കി.
ദേ അപ്പൊ ഇതുപോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഈ രണ്ട് പിടിയും സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്
ഉം.
ഇതേ നമുക്ക് ഇനി ഒട്ടിച്ചെടുക്കാം കേട്ടോ. മൊത്തത്തില് ചുറ്റും ഒട്ടിച്ച് ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഒട്ടിച്ചെടുക്കാം. ഇതും നമുക്ക് അതുപോലെ ഒട്ടിച്ചെടുത്ത് ഫിനിഷ് ആക്കാം കേട്ടോ.
ഇതേ അപ്പൊ ഇത് കണ്ട, ഇത് കണ്ണിൽ മരുന്ന് ഒഴിക്കണ സാധനത്തിലാട്ടാ. അപ്പൊ ഞാൻ ദേ ഇതുപോലെ കുറെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ പൊടി അടി ഇത് തേങ്ങ ചിരണ്ട പൊടി തന്നെയാട്ടാ. അപ്പൊ അതാ ഞാൻ ഇട്ട് കൊടുക്കണേ, ഇട്ട് കൊടുത്തിട്ട് ഒട്ടിക്കണത്. ഇതാകുമ്പോ എളുപ്പത്തിൽ ഇടാൻ സുഖമായതുകൊണ്ട് ഇത് ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ പോരും കണ്ട. ഓക്കെ, ഇതിന്റെ അടിയിൽ തുളച്ച് കൊടുക്കാട്ടാ. ഓക്കെ, ഇതിന് തുളയിട്ട് കൊടുക്കാട്ടാ. അപ്പൊ ദേ ഇതൊക്കെ ചിരണ്ടി എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് ഇതിവിടെ ഒരു പിടി ഇട്ട് കൊടുക്കാട്ടോ. ഈ തുളയൊക്കെ ഇട്ടിട്ടുണ്ട്, തുളയൊക്കെ ഇട്ട് അപ്പൊ നമുക്ക് ഇത് ഇതുപോലെ ഗ്രിപ്പ് ഇട്ട് കൊടുക്കാട്ടാ. ഇവിടെയാണ്. ദേ അപ്പൊ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് പിടിപ്പിക്കാവേ. നമുക്ക് ഇതിനും പിടി ഒട്ടിച്ചു കൊടുക്കാട്ടാ. ഇതേപ്പാ പിടിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. രണ്ടിനും രണ്ട് ടൈപ്പ് പിടിയൊക്കെ ആയിട്ടിട്ടേക്കണേ. പിന്നെ എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ചെയ്തേക്കണേ. അപ്പൊ ദേ ചില്ലുണ്ടാക്കിയിട്ടുണ്ട്, ചില്ലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാം. ഇതില് സാധനങ്ങൾ ചിരട്ട കൊണ്ടുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാട്ടാ. അപ്പൊ ഞാൻ രണ്ടിനും രണ്ട് പിടിയൊക്കെ ആട്ടോ വെച്ചേക്കണേ. പിടിയൊക്കെ വെച്ച് ദേ കുറച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കൂടുതലും കാണിക്കാണ്ടിരുന്നത് കൂടുതൽ വീഡിയോക്ക് കൂടുതൽ ലെങ്ത് കൂടണമെന്നാണ് ഞാൻ മൊത്തം കാണിക്കാത്തത്. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പൊ ഇതാണ് ചിരട്ടപ്പുട്ടുണ്ടാക്കണ സാധനമാണ് ഞാനിപ്പോ ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടാറ്റ. ആ അതേ പിന്നെ അതേ ഇത് മറ്റേ എന്താണ് എന്താ പറയണേ അതിന്?
ചില്ല്
ആ ചില്ല് ചില്ലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ചില്ലൊക്കെ ഇട്ട് ചില്ലൊക്കെ ഇട്ട് കണ്ട
അങ്ങനെ കാണിച്ചു കൊടുത്തു. ഇവിടെ വക്കി.
ചില്ലൊക്കെ ഇട്ട് ഉണ്ടാക്കാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ടാറ്റ. അപ്പൊ എല്ലാവർക്കും.